ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? സുഖമാണോ എല്ലാവർക്കും? കഥ ഇഷ്ടമല്ലേ എല്ലാവർക്കും? ഇന്നൊരു കഥ പറയാൻ പോവുകയാണ്. ഒരു പൊന്മുട്ടയിടുന്ന താറാവ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ താറാവിനെ? കണ്ടിട്ടുണ്ടോ എല്ലാവരും? പൊന്മുട്ട. കഥയുടെ പേരെന്താണെന്നറിയാമോ? പൊന്മുട്ടയിടുന്ന താറാവ്. ഒരിടത്തൊരിടത്ത് ഒരു പാവപ്പെട്ട കർഷകനുണ്ടായിരുന്നു. പാവപ്പെട്ട കർഷകനുണ്ടായിരുന്നു. ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു അയാൾ ജീവിച്ചിരുന്നത്. ചെറിയ ഗ്രാമത്തിലായിരുന്നു കർഷകൻ ജീവിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ഈ കർഷകന് കുറേ പാടങ്ങളും കോഴികളും താറാവും അങ്ങനെ അങ്ങനെ കുറേ ജീവികളുണ്ടായിരുന്നു. ഭക്ഷണവും സാമ്പത്തികവും അങ്ങനെ എല്ലാം ഭയങ്കര കഷ്ടത്തിലായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പാവപ്പെട്ട ഒരു കർഷകനായിരുന്നു. അങ്ങനെ ഈ കർഷകന് ഈ അങ്ങനെ ഈ കർഷ അങ്ങനെ ഈ കർഷകന് ഒരു താറാവുണ്ടായിരുന്നു. ഒരു ദിവസം ഈ താറാവ് ഒരു പൊന്മുട്ടയിടും, ഒരു സ്വർണ്ണ കളറുള്ള മുട്ടയിടും. അങ്ങനെ കർഷകന് ഭയങ്കര സന്തോഷാവും. കർഷകന് ഭയങ്കര ഹാപ്പിയാവും. എന്തിനാ കർഷകന് ഹാപ്പി ആവാന്നറിയോ? കർഷകന് ഈ താറാവ് സ്വർണ്ണമുട്ടയല്ലേ പൊന്മുട്ടയല്ലേ ഇട്ടത്, അതുകൊണ്ട് കർഷകന് ഭയങ്കര ഹാപ്പിയാവും. അങ്ങനെ കർഷകന് ഓരോ ദിവസവും ഈ താറാവ് ഈ കർഷകന് പൊന്മുട്ട പൊന്മുട്ട കൊടുക്കും. അങ്ങനെ ഈ കർഷകൻ എന്താ ചെയ്യാന്നറിയോ? ഈ കർഷകന് ഈ പൊന്മുട്ട എടുത്തിട്ട് ചന്തയിൽ കൊണ്ടുവിൽക്കും. ചന്തയിൽ കൊണ്ടുവിൽക്കും. അങ്ങനെ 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 വിറ്റ് വിറ്റ് കച്ചവടം ചെയ്ത് ചെയ്ത് ഈ കർഷകന് വലിയൊരു പണക്കാരനാവും. കർഷകന് വലിയൊരു പണക്കാരനാവും. എങ്ങനെയാ കർഷകൻ പണക്കാരനാവുന്നത്? ഈ താറാവിൻ്റെ പൊന്മുട്ട മാ ചന്തയിൽ കൊണ്ട് വിറ്റിട്ട് കർഷകന് വലിയൊരു പണക്കാരനാകും. അങ്ങനെ കർഷകന് കർഷകന് ഇനിയും പണം കിട്ടല്ലോ, പണം കിട്ടും അഹങ്കാരം ആർത്തി മൂർത്ത് മൂത്ത് കൊണ്ടിട്ട് എന്താ കർഷകൻ ചെയ്യാന്നറിയോ? കർഷകൻ എന്താ ചെയ്യാന്നറിയോ? കർഷകന് ഒരു ദിവസം താറാവ് പൊന്മുട്ട ഇടുന്ന താറാവിൻ്റെ എടുത്തുകൊണ്ട് കർഷകൻ എന്താ വിചാരിക്കാന്നറിയോ? കർഷകന് വിചാരിക്കുക കുറേ മുട്ട പൊന്മുട്ടകൾ ഈ താറാവിൻ്റെ വയറ്റിലുണ്ടാകും എന്നാണ് കർഷകന് വിചാരിക്കുക. അങ്ങനെ കർഷകൻ എന്ത് ചിന്തിക്കും? ഒരു ദിവസം തന്നെ വലിയ പണക്കാരനാവണമെന്ന് ചിന്തിച്ചു കൊണ്ട് കർഷകൻ എന്താ ചെയ്യാന്നറിയോ? കർഷകന് താറാവിനെ എടുത്തുകൊണ്ട് അതിൻ്റെ വയറ് കീറാൻ തുടങ്ങും. വയറ് കീറാൻ തുടങ്ങും. പക്ഷേ പക്ഷേ അയ്യോ എന്താ ചെയ്യുക? പക്ഷേ താറാവ് മരിച്ചു പോവില്ലേ? വയറ് കീറിയാൽ താറാവ് മരിച്ചു പോവില്ലേ? അങ്ങനെ വയറ് കീറും. കർഷകന് വയറ് കീറും. വയറ് കീറിയപ്പം കർഷകന് കിട്ടിയോ പൊന്മുട്ട? കിട്ടിയോ കർഷകന്? ആ കർഷകന് പൊന്മുട്ട കിട്ടിയില്ല. കർഷകന് നിരാശനാകും. ഇനി എന്താ ചെയ്യുക? എൻ്റെ താറാവ് പൊന്മുട്ടയിടുന്ന താറാവ് ചത്തുപോവുകയും ചെയ്ത് കർഷകന് ഒരു പൊന്മുട്ട കൂടി കിട്ടിയില്ല അല്ലേ? അപ്പം എന്താ എന്താ മനസ്സിലായത് നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന്? ആ ആർത്തി നമ്മൾ ഒരു ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലല്ലേ? പെട്ടെന്ന് നമ്മൾ ധനികനാവാൻ ആഗ്രഹിക്കാൻ പാടില്ല. സാവധാനെ നമ്മൾ ഒക്കെ ചെയ്യാവൂലേ? ഇതിപ്പോൾ കർഷകന് വേഗത്തിൽ പണക്കാരനാവണം എന്ന് വിചാരിച്ചിട്ടല്ലേ ആ താറാവിൻ്റെ വയറ് കീറിയത്. എന്നിട്ട് കർഷകന് പൊന്മുട്ട കിട്ടിയോ? ഇല്ല. കർഷകൻ നിരാശയാവുകയും ചെയ്തു, താറാവ് മരിച്ചു പോവുകയും ചെയ്തു അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായോ എല്ലാവർക്കും? Okay, thank you.